മോഹന, മോഹന, ആവണി ജോലിക്ക് പോകുന്നത് ഇഷ്ടമല്ലെന്നല്ലേ നീ എന്നോട് പറഞ്ഞത്?
എന്താ പറ്റിയ മായേ?
ഇവളെ സഹായിക്കണത് നീയാണോ?
സഹായിക്കാനാ? ഞാനോ?
മോഹന, കുറച്ച് ദിവസം മുമ്പ് ഇവളുടെ ഓഫീസിൽ ഒരാൾ ചെന്ന് ഇവളെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അയാൾ ഇപ്പൊ ഹോസ്പിറ്റലിലാണ്. തല്ലിന്ന് പറഞ്ഞാ വെറുതെ തല്ലിയതല്ല, ഇനി മേല ഇവളുടെ നിഴൽ പണ്ടത് പോലും ആരും വരാൻ പാടില്ല എന്നും പറഞ്ഞാണ് തല്ലിയത്.
അതാരാ ചേച്ചി?
എനിക്കറിയില്ല.
അത് നീയാണോന്നാണ് ഞാൻ ചോദിച്ചത്.
ഞാനോ? ഞാൻ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്ന ആളല്ലേ?
നീ അല്ലാതെ പിന്നെ വേറെ ആരാ? ആരാണ് നിന്നെ സഹായിക്കുന്നത്?
അറിഞ്ഞിട്ടിപ്പൊ എന്തിനാ?
ഞാൻ അയച്ച ഒരാളെ നീ ആളെ വേണ്ടി തല്ലിച്ചാൽ നീ എന്താണ് കരുതിയത്? നീ അങ്ങ് ജയിച്ചു എന്നാ?
ചേച്ചി, മായമ്മയുടെ കൈ വിറയ്ക്കുന്നുണ്ടല്ലോ, ചെറിയൊരു പേടിയുള്ള പോലെ.
നിന്നെ ഞാൻ, നീ നോയിക്കോ, നീ ആരെ വിട്ടാലും അതാരാണ് ഞാൻ കണ്ടുപിടിച്ചിരിക്കും. എന്നിട്ട് അവനെ ഞാൻ നിന്റെ മുന്നിലിട്ട് തല്ലും. നിങ്ങൾ രണ്ടുപേരും എവിടെ പോയതാ?
ഞാനവിടെ പോവാൻ, ഞാനവിടെ ഉണ്ടായിരുന്നു. പ്രകാശേട്ട എവിടെ പോയിട്ട് വന്നതാ?
ഞാനൊരു ബിസിനസിന്റെ ആവശ്യത്തിനായിട്ട് പോയതാ.
എവിടെ?
ഞാൻ കാലിക്കട്ടായിരുന്നു. കുറച്ച് ക്ലയൻസിനെ നേരിട്ട് മീറ്റ് ചെയ്യണ്ടേ.
നിന്റെ ഒരേ ഒരു ഏട്ടത്തിയെ ആരെങ്കിലും വിഷമിപ്പിച്ചാ നിനക്ക് വിഷമം വരൂലേ? എത്ര പേരെ വേണമെങ്കിലും നീയൊക്കെ ആളെ വീട്ടിട്ട് തല്ലിച്ചോ, ഞാൻ തോറ്റു പിന്മാറില്ല.
പേടി വരുമ്പോഴേ ഇതുപോലെ പിച്ചും പേയൊക്കെ പറയും. സാരമില്ല, രാത്രി കിടക്കാൻ നേരത്ത് നാമം ജപിച്ച് കിടന്നാ മതി.
നോയിക്കോടി, നിന്നെ എല്ലാം കൊണ്ട് ഞാൻ നാമം ജപിപ്പിക്കും.
ചേച്ചി വന്നേ.
എന്ത് നോക്കി നിൽക്കണ്? കേറി പോടാ, പോവാൻ.
നിങ്ങളാണ് അത് ചെയ്തത്?
എന്ത് ചെയ്തെന്നാ?
നിങ്ങളുടെ ഏട്ടത്തെ ദ്രോഹിച്ചവരെ ആളെ വിട്ട് തല്ലിച്ചത് നിങ്ങളാണോ?
ഇത്ര റേഞ്ചൊന്നും എനിക്കായിട്ടില്ല. പക്ഷെ ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് ഇരുട്ടടി നിനക്കായി.
പിന്നെ ആരായിരിക്കും?